എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടു, താലി കോർക്കൽ ചടങ്ങിന് പോയിട്ട് ശ്രുതി ജസ്റ്റ് ഒന്ന് രക്ഷപ്പെടുവാണ് അവിടുന്ന്. ശ്രുതിയുടെ അമ്മ വന്നു കഴിഞ്ഞപ്പം എല്ലാം തകടം പറയേണ്ടതായിരുന്നു. അങ്ങനെ ശ്രുതിക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് മാത്രം ശ്രുതി പിടിക്കപ്പെട്ടില്ല. പിന്നീട് നേരെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ശ്രുതിക്കാണ് വല്ലാത്ത ടെൻഷനായിരുന്നു. ശ്രുതിക്ക് ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങാനും തന്നെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കല്യാണം മുടങ്ങും. കല്യാണത്തിന് ശേഷം അറിഞ്ഞാലും കുഴപ്പമില്ല, പ്രശ്നമില്ലല്ലോ. പക്ഷെ അതിനു മുമ്പ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹം മുടങ്ങിയാൽ തനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. പിന്നീട് മീരയോട് വന്ന് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, നീ എന്ത് പരിപാടിയെ കാണിച്ചേ, നിനക്ക് വല്ല ആവശ്യമുണ്ടോ? എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് വിവാഹത്തിലേക്ക് പോവാണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? വിവാഹം കഴിഞ്ഞൊന്ന് ഓർത്തു നോക്കിയേ, ഓരോ ദിവസം മുള്ളുമേൽ എന്ന പോലെ വേണം നീ ജീവിക്കാനായിട്ട്. സത്യം അറിയോ അറിയോ എന്ന് ഓർത്തിട്ട് എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നല്ല സന്തോഷകരമായ കുടുംബജീവിതം നിനക്ക് നയിക്കാൻ പറ്റില്ലേ? അല്ലെങ്കിലോ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ശ്രുതി നിന്നെ വേണ്ടെന്ന് വെച്ചാൽ എന്ത് ചെയ്യും? പെട്ടെന്ന് ശ്രുതി പറഞ്ഞേ, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. എങ്ങനെ ഉണ്ടാവത്തില്ല? നിനക്ക് ഉറപ്പുണ്ടോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കല്യാണം കഴിഞ്ഞ് പിന്നെ അറിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് ശ്രുതി, കല്യാണം കഴിഞ്ഞ് ആ ഹണിമൂണിനൊക്കെ മുമ്പാണെ കുഴപ്പമില്ല. ചിലപ്പോ ഒരു പക്ഷെ നിന്നെക്കുറിച്ച് എന്ത് കേട്ടാലും ശ്രുതിക്ക് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ ഹണിമൂണൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ അറിയുന്നെങ്കിൽ അറിയാലോ, മിക്കവാറും നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടും. ഒരു കാര്യം ചെയ്യ, ഏറ്റവും നല്ല പോംവഴി നീ ശ്രുതിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് താമസിക്കുക, ഞാൻ ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും മാറിക്കോളാം എന്ന് പറയാം. ഏയ് അതൊന്നും വേണ്ട, അത് ശരിയാവത്തില്ല. ഇപ്പൊ തന്നെ നിനക്കറിയാവോ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാക്കിയിരിക്കുന്നത്? 10 ലക്ഷം രൂപ ആദ്യം മേടിച്ചു. അത് കൂടാതെ 5-7 ലക്ഷം രൂപയുണ്ട് ഈ കല്യാണ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാനൊക്കെ മേടിച്ചു തന്നല്ലേ. അപ്പൊ ഞാൻ ആന്റിയോട് അങ്ങനെ അങ്ങനെ പെരുമാറുന്നേ. കല്യാണം കഴിഞ്ഞ ഉടനെ സുധീനെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോന്നിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും? അത് ശരിയല്ലോ, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ. പക്ഷെ എന്റെ അഭിപ്രായത്തില് സുധിയോടെങ്കിലും ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. മുന്നോട്ടുള്ള ജീവിതമാണ്. കുറച്ച് ദിവസം പോയി കഴിഞ്ഞിട്ട് പിന്നെ തകർന്നു പോയിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. സുധി പറഞ്ഞേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ ആ ദിവസങ്ങൾ തന്നെ ഞാൻ പറഞ്ഞോളാം, പേടിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നേ അങ്ങനെ താഴെ ഉറക്കൽ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് സച്ചി പോകാൻ റെഡിയാവണം. പെട്ടെന്ന് രേവതി എന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ടാ പോണേ? എനിക്ക് ഓട്ടം ഉണ്ടെന്ന്. ഓട്ടം എന്നാ? അതെന്താ അറിയാലോ, വാടകയ്ക്കാ വണ്ടി എടുത്ത് ഓടിക്കൊണ്ടിരിക്കണേ. വാടക പൈസ കൊടുക്കണം, അല്ലാതെ CC അടയ്ക്കണം, 100 കൂട്ടം കാര്യങ്ങളുണ്ട്. ഓടിയാലല്ലേ പൈസ കിട്ടുകയുള്ളൂ. പക്ഷേങ്കില് ഇത്രയുടെ സമയം ഇനി പോയിട്ട് എപ്പോ വരാനാ? ഇനിയിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ല, വൈകുന്നേരം ശാന്തി മുഹൂർത്തവും കൂടി ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ചടങ്ങുകളും ഉണ്ടല്ലോ. അതാ ഞാൻ ചോദിച്ചു. ഓ അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ രേവതി, നീ സമാധാനമായിട്ടിരിക്കാൻ പറയാണ്. അങ്ങനെ പോവാനായിട്ട് അങ്ങ് റെഡിയായിട്ട് ഇറങ്ങുമ്പത്തേനും രവീന്ദ്രനും കലാവതി മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. മുത്തശ്ശി ചോദിച്ചു, അല്ല നീ എങ്ങോട്ടേ ഒരുങ്ങി പോണേ? മുത്തശ്ശി എനിക്ക് ഓട്ടോ ഉണ്ട്. നല്ല കഥയായിപ്പോയി, ഇന്ന് ഓരോ ഓട്ടോ ഓടാൻ പോകുന്നു വേണ്ട. ദേ അച്ഛമ്മേ അറിയാലോ, എനിക്കാണെങ്കിൽ ഇഷ്ടം പോലെ കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തീരൂടാ. മഹാലക്ഷ്മിയെ പോലെയുള്ള ഭാര്യനെയല്ലേ നിനക്ക് കിട്ടിയിരിക്കുന്നേ, പിന്നെ നീ എന്തിനാ ഭയക്കണേന്ന് ചോദിക്കുക. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് അപ്പുറം ചന്ദ്രമതി ഇരിപ്പുണ്ടായിരുന്നു. ചന്ദ്രമതിക്ക് അതും കൂടെ സൂചിച്ചില്ല. രവീന്ദ്രൻ പറയാ, നീ ഇന്ന് പോകണ്ടെന്ന് പറയാ. ദേ അച്ഛനോട് ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ, അച്ഛനെ അറിയാവുന്ന കാര്യങ്ങളല്ലേ, വാടകയ്ക്ക് എടുത്താ വണ്ടി എടുത്ത് ഓടുന്നേ. ഇനിയിപ്പൊ വാടകയ്ക്ക് കൂടെ ഓടിയിട്ട് വാടക പൈസ കൊടുക്കാൻ പോലും പൈസ കിട്ടിയില്ലെങ്കിൽ ഒന്ന് രണ്ട് ഓട്ടോ അല്ലെങ്കിൽ തന്നെ രാവിലെ കിട്ടിയതാ. ഈ താലി കുറക്കൽ ചടങ്ങായിട്ട് അത് വേണ്ടെന്ന് വെച്ചു. ഇപ്പോഴാണെങ്കിൽ ഒരു കസ്റ്റമർ വെയിറ്റിങ്ങാ, ഞാൻ ചെന്നില്ലെങ്കിൽ അവരവരുടെ പാട് നോക്കിപ്പോവും. ഇങ്ങനെ നമ്മൾ ഓരോ അവർ വിളിച്ച സമയത്ത് ഓരോ ഒഴിവൊഴിവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരും കൂടെ ഓട്ടം വിളിക്കാതാവും, കാര്യങ്ങളൊന്നും മുന്നോട്ട് നീങ്ങില്ല. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകം നിനക്ക് അറിയാൻ പറ്റില്ലേ ശാന്തി മുഹൂർത്തം? അതൊക്കെ അറിയാം. അതെ 8 മണിയെങ്കിലും ആകുമ്പോ ഇവിടെ വരണം, 9:15 ശാന്തി മുഹൂർത്തം കുറിപ്പിച്ചിരിക്കുന്നത്. അതാണ് കാര്യം, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ആ കൃത്യസമയത്ത് തന്നെ വന്നേക്കാം. ഇനിയിപ്പൊ ചില താമസം ഓർത്ത് കുഴപ്പമില്ലോ. അമ്മ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമില്ല, താമസിച്ചിട്ടുണ്ടെങ്കിലേ നീ പോവണ്ട, പ്രശ്നമില്ലോ. അയ്യോ ഞാൻ കൃത്യസമയത്ത് തന്നെ വന്നേക്കാം അച്ഛമ്മേ, ഒരു പ്രശ്നമില്ല എന്ന് പറയണം. അങ്ങനെ സച്ചി രേവതിയുടെ പോയിട്ട് വരാന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. ഇതെല്ലാം കേട്ടോണ്ട് ചന്ദ്രമതി അകത്തിരിപ്പുണ്ടായിരുന്നു. കൊള്ളാം അവളുടെ ശാന്തി മുഹൂർത്തം. അവള് ശാന്തി മുഹൂർത്തം ആഘോഷിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുമെന്ന് ഉറക്കുവാണ്. പിന്നീട് വൈകുന്നേരമൊക്കെ ആയി. ഒരു 6-7 മണിയായി കഴിഞ്ഞപ്പം രേവതി അകത്തേക്ക് റെഡിയാകാൻ പോകുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വരുവാണ്. ചന്ദ്രമതി വെച്ചിട്ട്, നീ എങ്ങോട്ട് പോവാ? അല്ല മുറിയിലേക്ക് പോവാ. ഇപ്പഴേ നീ എന്തിനാ മുറിയിലേക്ക് പോന്നേ? അല്ല റെഡിയാവാനായിട്ട്. റെഡിയാവാനോ? ഓഹോ, നീ റെഡിയായിട്ട് അങ്ങോട്ടേലും പോകാൻ പോകണം. അല്ല ഇന്ന് ശാന്തി മുഹൂർത്തത്തിന് കുറിപ്പിച്ചല്ലേ, സമയം കുറിപ്പിച്ചു. ഓ ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി റെഡിയാവാനായിട്ടായിരിക്കില്ല അത്രേ. അതെ ഇപ്പഴങ്ങോട്ട് നീ പോണ്ട, നിനക്ക് കുറച്ച് ജോലികളുണ്ട്. നിന്റെ ജോലികളെല്ലാം തീർന്നോ? പണികളൊക്കെ തീർന്നമ്മേന്ന് പറയാം. എല്ലാ പണികളും തീർന്നെന്ന് ചോദിക്കുക. പണികളൊക്കെ തീർന്നു. എന്നാ ഒരു കാര്യം ചെയ്യാം, നീ ഒരു ബക്കറ്റ് വെള്ളം കൊടുത്തിട്ടുണ്ട് ഞാൻ പറയാം. വെള്ളമോ? ആ നമ്മ ബാത്റൂമിൽ വെള്ളം വരുന്നില്ലേ? ബാത്റൂമിൽ വെള്ളം ഒഴിക്കാനല്ല, അതെ ഈ വീടൊക്കെ നീയേ അടിച്ച് കഴുകങ്ങോട്ട് പറയണം. അടിച്ചു കഴുകാനോ? അത് ഈ സമയത്ത് 7 മണി ആയില്ലേ അമ്മേ? വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വീട് കഴുകുമോ? അങ്ങനെ വീട് കഴുകാൻ പാടില്ലെന്നാ പറഞ്ഞേ. ഈ അന്ധവിശ്വാസമൊക്കെ നിന്നോട് ആരാ പറഞ്ഞേ? അല്ല എന്റെ അമ്മ പറഞ്ഞ. പിന്നെ നിന്റെ അമ്മ വലിയ പുണ്യാളത്തിയാണല്ലോ അവര്, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. വീട് കഴി എന്ത് സംഭവിക്കും ഞാൻ നോക്കട്ടെ, നീ പോയി ആ ചൂല് ഇതെടുത്തോണ്ട് വാ. അല്ല സമയമില്ല, ഇനി കുറച്ച് സമയമല്ലേ ഉള്ളൂ. എന്തിന് നിനക്ക് ഒരുങ്ങാനാ? ഒരു ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി ഇത്രമാത്രം ഒരുങ്ങാനൊന്നും ഇല്ല, അറിയാലോ. നീ പോയി നിന്റെ ജോലി ആദ്യം ചെയ്യ്. അവൾ ഒരുങ്ങാൻ വന്നിരിക്കുന്നു.
രേവതിക്ക് സങ്കടം വന്നു. അപ്പൊ നീ എന്താ നോക്കി നിൽക്കുന്നേ? ഇപ്പോഴെന്താ എന്തിനാന്നറിയോ നിന്നോട് ഈ വീട് കഴുകാൻ പറഞ്ഞേ? നിന്റെ വീട്ടിൽ നിന്നേ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. പോരാത്തന് വഴിയെ കൂടെ പോയ തള്ളേനെ മോളെയും കൂടെ എല്ലാം മോനെയും കൂടെ എല്ലാം ഇങ്ങോട്ട് വിളിച്ചു കയറ്റി. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ വീട്ടുകാരെ ഇങ്ങോട്ട് വിളിക്കരുതെന്ന്. അതിനുള്ള ശിക്ഷയത്. ഞാനിവിടെ എത്ര നല്ല വൃത്തിക്ക് വെച്ചിരിക്കുന്ന വീടാണെന്നറിയാവത്. നിന്റെ വീട്ടുകാർ വന്ന് കയറി ഇറങ്ങി നശിപ്പിച്ചില്ലേ, അതുകൊണ്ടാ വീട് കഴുകണമെന്ന് പറഞ്ഞ്. പോരാത്തന് എങ്ങ് വന്ന ഒരു ചെറുക്കനെ അതിന്റെ തള്ളേനെ കൂടെ വിളിച്ചോണ്ട് വന്നു. എല്ലാരും കൂടെ വിളിച്ചു കയറ്റാനായിട്ട് ഇതെന്നെ ആശ്രമം അല്ലേന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, എന്റെ വീട്ടുകാർ വന്നേനാണോ അമ്മേ? പിന്നെ നിന്റെ വീട്ടുകാർ അത്ര നല്ല ആൾക്കാരാണല്ലോ, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല അതുങ്ങളെ. അവര് വന്ന് പോയിട്ടുണ്ടെങ്കിൽ വീട് അടിച്ചു കഴുകി വൃത്തിയാക്കണം, അതാ ചെയ്യണ്ടേ, മനസ്സിലായോ? അപ്പൊ അതിനു വേണ്ടി അതിന്റെ ഞാൻ വീട് കഴുകാൻ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് നിന്നെ ശാന്തി മുഹൂർത്തം അങ്ങോട്ട് നടത്തിയാൽ മതി എന്ന് പറയാം. വല്ലാത്ത സങ്കടമായിപ്പോയി രേവതിക്ക്. രേവതിയുടെ കണ്ണെല്ലാം നിറഞ്ഞു വന്നു. പറയുന്നങ്ങളനുസരിക്ക് പോയി എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ രേവതി അകത്തേക്ക് പോവാ. അപ്പൊ ചന്ദ്രമതി ചാടത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. രേവതി പോയി വെള്ളം തുടയ്ക്കുന്ന സാധനം മോപ്പൊക്കെ എടുത്തോണ്ട് വന്ന് പതുക്കെ തുടയ്ക്കുക. കണ്ണ് നിറഞ്ഞൊഴുകുക. എന്നാലും തന്റെ വീട്ടുകാർ വന്നേനെ അമ്മ ഇത്ര പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ വിളിക്കേണ്ട ആവശ്യമില്ല, ആദ്യം തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അദ്ദേഹം പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ വിളിച്ചത്. ഇതിന്റെ പേരിൽ ഇനിയിപ്പോ എത്ര ദിവസം താൻ ചീത്ത വെക്കണ്ടെന്ന് അറിയത്തില്ല. അങ്ങനെ രേവതിയുടെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. രേവതി കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് സച്ചി കയറി വന്നത്. അപ്പൊ 8 മണിക്ക് മുമ്പ് വരണമെന്ന് പറഞ്ഞിട്ട് സച്ചി കൃത്യസമയത്ത് തന്നെ വന്നു. സച്ചി വന്നപ്പോ രേവതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. പെട്ടെന്ന് രേവതി കണ്ണൊക്കെ തുടച്ച് ഒന്നുമില്ലാതെ നിന്നു. ഇതെന്താ രേവതി ഈ സമയത്ത് തുടയ്ക്കണേന്ന് ചോദിക്കേ. ഏയ് ഒന്നുമില്ല. നീ എന്താ കരഞ്ഞോ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? ഏ പ്രശ്നമൊന്നുമില്ല. സത്യം പറ, നീ എന്തിനാ കരഞ്ഞേ? നിന്റെ കണ്ണ് കലങ്ങിയിട്ടുണ്ടല്ലോ. ഏയ് ഒന്നുമില്ല. അമ്മ നിന്നെ എന്തേലും പറഞ്ഞോ? ഒന്നും മിണ്ടിയില്ല. അല്ല നീ എന്തിനാ ഈ സമയത്ത് തുടയ്ക്കുന്നേ? ഈ സമയത്ത് തുടയ്ക്കാറുള്ളതല്ലോ. 7 മണി കഴിഞ്ഞ സമയത്തായാലും തുടയ്ക്കുവോ? ഇതിന്റെ ആവശ്യമില്ല, വീട് കഴുകേണ്ട ആവശ്യമില്ല. പിന്നെ നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാനൊന്നും ഇല്ലാന്ന് പറയണം. സത്യം പറ രേവതി, നീ എങ്ങോട്ടാ ഓടാൻ തുടങ്ങുന്നത്? നീ ആരിരുന്നാ ഒളിച്ചോടാൻ തുടങ്ങുന്നത്? അവിടെ നിൽക്കാനും പറഞ്ഞ് കയ്യെ കയറി പിടിക്കുവാണ്. പക്ഷെ രേവതി കൈ ഉതറിച്ച് അങ്ങോട്ട് പോകാൻ നോക്കി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സത്യം എന്താന്ന് എന്നോട് തുറന്നു പറഞ്ഞോ, അല്ലെ ഇവിടെ ഞാൻ നല്ല പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയാം. പെട്ടെന്ന് രേവതി, അതെ അമ്മ തുടയ്ക്കാൻ പറഞ്ഞിട്ടാ ഞാൻ തുടച്ചേ. അവരെന്തിനാ ഈ സമയത്ത് ഇവിടെ തുടയ്ക്കാൻ പറഞ്ഞേ? കാര്യം എന്താന്ന് എന്നോട് പറ. ഇല്ല കാര്യം പറ രേവതി, നീ എനിക്ക് എന്താ പറ്റിയത്? സങ്കടപ്പെടുന്ന എന്തിനാന്ന് ചോദിക്കണം. അല്ല എന്റെ വീട്ടുകാരൊക്കെ വന്നില്ലേ, അപ്പൊ അവര് വന്നോണ്ട് വീട് തുടയ്ക്കാൻ പറഞ്ഞു. അവരെ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ വിളിച്ചാനുള്ള ശിക്ഷയായിരിക്കുന്നത്. ഓഹോ, അന്ന് ഞാൻ ചോദിച്ചിട്ട് എന്നെ കാര്യം ഇരിക്കുന്നു. പെട്ടെന്ന് രേവതിയെ കയ്യിലേക്ക് ഏർപ്പിടിക്കുക, വേണ്ട ഇങ്ങോട്ട് വരാൻ പറഞ്ഞോണ്ട്. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചിൻ ചെയ്യാ ആ വെള്ള ബക്കറ്റിട്ട് ഒറ്റ തൊഴി കൊടുത്തു. വെള്ളവും ബക്കറ്റും കൂടെ നിലത്തോടെ പോയി. ആ മോപ്പും തള്ളി താഴിച്ച് താഴെ കിട്ടും. പെട്ടെന്ന് രേവതി സച്ചിനെ തള്ളിക്കൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി കഥ അടച്ചു.
സച്ചിയോട്, നീ ആരെയാ പേടിക്കണേ? ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്നും ഇങ്ങനെ പേടിച്ച് ജീവിക്കാനുള്ള സമയം കാണത്തുള്ളൂ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം. അമ്മയോട് പറ്റില്ല എന്ന് പറയേണ്ട കാര്യം പറ്റില്ല എന്ന് പറയണം. അല്ല, നിന്റെ വീട്ടുകാർ വന്നോണ്ട് ഇവിടെ എന്താ കുഴപ്പമിരിക്കണേ? എന്തേലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. നീ അവരുടെ മുഖത്ത് നോക്കി പറയണം, എന്റെ വീട്ടുകാർ വന്നാൽ എന്നെ കുഴപ്പമിരിക്കണേ. അല്ലെങ്കിൽ നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ രേവതി, നിനക്കെന്നും കരഞ്ഞോണ്ടിരിക്കാനേ സമയം കാണത്തുള്ളൂ. അവര് പറയുന്നെല്ലാം അനുസരിക്കേണ്ട ആവശ്യമുണ്ടോ? നീ വീട്ടിലെ മരുമോള, ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞോണ്ട് അവര് പറയുമ്പോ അതെല്ലാം അങ്ങ് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് പറ്റില്ല അമ്മയെന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്ര തന്നെ. രേവതി ആദ്യമായിട്ട് കാണുന്നവർ സച്ചിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, തനിക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്. തന്റെ വിഷമങ്ങളും വേദനകളൊക്കെ മനസ്സിലാക്കട്ടെ ഒരാളുണ്ടല്ലോ ഇവിടെ. ഒരാളെന്നല്ല, അച്ഛനുമുണ്ട് അച്ഛമ്മയുണ്ട്, ഇപ്പൊ ആണ്ടെ ഇദ്ദേഹമുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷത്തിലായിരുന്നു രേവതി. തനിക്ക് എന്ത് വന്നാലും ഇനി താങ്ങൂലോ എന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. പുള്ളി നല്ല സ്നേഹമുണ്ട് തന്നോട്. ഈ പുറമെ ഇങ്ങനെ പരുക്കനായിട്ട് അഭിനയിക്കുമെങ്കിലും ഉള്ളി നല്ല സ്നേഹമാന്ന് രേവതിക്ക് മനസ്സിലായി. പിന്നീട് സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇമ്മാതിരി പരിപാടികളൊന്നും ചെയ്തേക്കരുത്. അവരെന്ത് വേണം കാണിച്ചു കൂട്ടിക്കോട്ടെ, നീ അവരുടെ താളത്തിനൊപ്പം നിന്ന് തുള്ളാൻ നിൽക്കരുത്. നിന്റെ തലേ കയറി നിരങ്ങും. ആദ്യമേ തന്നെ തലേ കയറ്റി വെച്ചോണ്ടല്ലോ അവസാനം നിനക്കത് വിനയായിട്ട് വരും. അവര് പറയുന്നതെല്ലാം അനുസരിച്ചു ഞാൻ നിൽക്കില്ലെന്നൊക്കെ പറഞ്ഞ് രേവതിനെ ഉപദേശിക്കുക. ഈ സമയത്ത് താലും മറ്റേ ശാന്തി മുഹൂർത്തം എന്നുള്ള പൂവും പഴങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നേ. രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോ തറ മൊത്തം വെള്ളം കിടക്കുന്നു, ബക്കറ്റ് മറിഞ്ഞു കിടക്കുന്നു, തുടപ്പലൊക്കെ മറിച്ച്. ഇതെന്താ ഇങ്ങനെ ഈ സമയത്ത്, ഇതെന്ത് പറ്റിയെന്ന് ഓർത്തോണ്ട് വന്നിട്ട് ചന്ദ്രമതിനെ വിളിക്കണം, ചന്ദ്രനെ വിളിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി അകത്ത് എന്നാ കാര്യം ചോദിക്കുകയാണ്. അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവുന്നേ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ. ഓ, ഒരു തവണ കൂടുതൽ വിളിച്ചാലാണോ നീ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നേ? ശാന്തി മുഹൂർത്തത്തിനുള്ള പൂവും പഴങ്ങളും ഒക്കെയാ എന്നാന്ന് പറയണം. ഓ, ഇനിയിപ്പൊ അത് എനിക്കെന്തിനാ ഇവിടെ ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞാ എന്നാ അവർക്ക് പോയി ശാന്തി മുഹൂർത്തമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണോ? അവർക്ക് ഒരു വേല ചെയ്തു കൊടുക്കണോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്നെ അതൊന്നും കിട്ടില്ല. ചന്ദ്രയുടെ അടുത്ത് അവരുടെ കളി വേണമെങ്കിൽ നിങ്ങളങ്ങ് ചെയ്തോന്ന് പറഞ്ഞ് ചാടിത്തുള്ളി അങ്ങോട്ട് വരുവാണ്. വരുന്ന വഴിക്ക് ആ വെള്ളത്തെ തെന്നി അടിച്ച് നടുവ് തള്ളി ഒറ്റ വീഴ്ചയായിരുന്നു. അയ്യോ പൊത്തോന്ന് പറഞ്ഞ് അലറിക്കരയോ അവിടെ കിടന്ന്. പെട്ടെന്ന് ശ്രീകാന്തും സുധിയും കൂടി ഒച്ചപ്പാടും വെള്ളം അങ്ങോട്ട് ഓടി അങ്ങോട്ട് വരുവാണ്. അകത്ത് നിന്ന് രേവതി ഇത് കേട്ടു. രേവതി പെട്ടെന്ന് കതക് തുറന്ന് പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോ സച്ചി പറഞ്ഞു, വേണ്ട പോണ്ടെന്ന് പറയണ. പിന്നീട് ചന്ദ്രമതി അവിടെ കിടന്ന് കരഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, അല്ല ഇതാരാ ഇപ്പൊ ഈ വെള്ളം ഇത് കൊണ്ടുവച്ചേ? ഇതാരാ ഇവിടെ തുടച്ച? അതും ഈ സമയത്ത്, ഈ 7 മണി കഴിഞ്ഞ സമയത്ത് ആരെങ്കിലും തുടയ്ക്കുമോ? അതും വിളക്ക് വെച്ചതിന് ശേഷം തുടയ്ക്കാൻ കൊള്ളുന്ന കാര്യമാണോ? നീയാണോ ചന്ദ്രയെ ചെയ്തേന്ന് ചോദിക്കോളൂ. ഞാനൊന്നും അല്ലാന്ന് പറയാം. എന്റെ പൊന്നു മനുഷ്യ, നിങ്ങളിപ്പോ അതൊക്കെ പറഞ്ഞോണ്ടിരിക്കാതെ എന്റെ കയ്യെ പിടിച്ചൊന്ന് എന്നെ എഴുന്നേൽപ്പിക്കാൻ നോക്ക്, എനിക്ക് തീരെ പറ്റുന്നില്ല, കാല് വേദന എടുക്കുക.
കാലം കൊണ്ട് പൊട്ടി പോകുന്നത് തോന്നുന്നു. ഈ സമയത്ത് കലാവതി മുത്തശ്ശി അങ്ങോട്ട് വന്നു. കലാവതി മുത്തശ്ശി വന്നപ്പം ചോദിച്ചു, എന്താ എന്ത് പറ്റി, ഇവിടെ എന്താ ഒരു ഒച്ചപ്പാടും വെള്ളം കേട്ടെ? അവള് വീണ് കിടക്കുന്ന കണ്ടില്ലേ അമ്മേ? ഇതെന്ത് പറ്റി ചന്ദ്രയ്ക്ക്? വെള്ളത്തെ തെന്നി വീണ? വെള്ളത്തെ തെന്നി വീഴുന്നോ? അതെവിടെ വെള്ളം? ഇത് കണ്ടില്ലേ, വീടൊക്കെ തുടയ്ക്കാനായിട്ട് വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം താഴെ വീണ കിടന്ന അത്തെ തെന്നി വീണാന്നറിയാ. ഈ സമയത്ത് വെള്ളം തുടയ്ക്കാൻ ഈ പെട്ടെന്ന് രേവതി സച്ചിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല, ഈ സമയത്ത് ആരാ ഇത് വെള്ളം കൂടി ഇവിടെ തുടച്ചത്? അത് ഈ സന്ധ്യാസമയത്തായാലും തുടയ്ക്കുന്ന കാര്യമാണ്. സന്ധ്യാസമയത്ത് 7 മണി 8 മണിയാകുന്ന സമയത്ത് ഇതിന്റെ ആവശ്യം എന്താ ഇരിക്കണേന്ന് ചോദിക്കാം. പെട്ടെന്ന് പിന്നെ രേവതിയോട് പറഞ്ഞു, ചന്ദ്ര പറഞ്ഞു, ഇത് ഇവളായി തുടച്ചെന്ന് പറയണം. പെട്ടെന്ന് മുത്തശ്ശി അങ്ങ് തിരിഞ്ഞു. നിനക്കെന്നെ ഒട്ടും അറിയത്തില്ല രേവതി, വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തുടയ്ക്കുന്ന പരിപാടിയാണ് ഇവിടെ. പിന്നെ എന്തിനാ നീ ഇപ്പൊ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ പോയെന്ന് ചോദിക്കാം. രേവതി ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ദേവേന്ദ്രൻ പറഞ്ഞു, ഒരു പക്ഷേ ഇത് ഇവള് പറഞ്ഞു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. സച്ചി പറഞ്ഞു, അങ്ങനെ പറ, ഇതാരാ പറഞ്ഞെന്നറിയാം ഈ സമയത്ത് തുടയ്ക്കാനായിട്ട്? അമ്മ തന്നെയാ പറഞ്ഞത്. അമ്മ തന്നെ പറഞ്ഞിട്ട് അവള് തുടയ്ക്കാനും വെച്ചാ താൻ കുഴിച്ച കുഴി താൻ തന്നെ വീണു. ചന്ദ്രമതി പറഞ്ഞു, എന്നെ പിടിച്ചേൽപ്പിക്കാൻ ഈ കാലൊട്ടും മേല. പിന്നെ ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു, ഇതൊക്കെ ഇവരുടെ ഒരു അഭ്യാസം മാത്രല്ലേ എന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, അതെ നിനക്ക് എന്തേലും പറ്റിയോ ചന്ദ്രൻ? പിന്നെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സുഖമല്ലേ? എനിക്കാണെങ്കിൽ എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോകണം, എന്റെ കാല് പൊട്ടിപ്പോ, അത്രയ്ക്ക് വേദനയാന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, നിനക്കിട്ടുള്ള പണി നിനക്കിട്ട് തന്നെ കിട്ടി. അല്ല നിന്നോടാരാ പറഞ്ഞ ഇപ്പൊ രേവതിനെ കൊണ്ട് ഇവിടെ തുടപ്പിക്കാനായിട്ട്? ആരെങ്കിലും പറഞ്ഞ കാര്യമാണോ? അതുകൊണ്ടാ നീ തെന്നി വീണത്. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഞാനും തുടയ്ക്കാൻ പറഞ്ഞോർത്തോണ്ട് അവളോട് ഇവിടെ മൊത്തം വെള്ളം കൊണ്ട് ഒഴിക്കാം ഞാൻ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യമില്ലേ, വെള്ളം കൊണ്ട് ഒഴിച്ചാണ് കാര്യം. വെള്ളവേ ഒഴിച്ച ആരാ? രേവതിയല്ല, ഞാനാ ഒഴിച്ചെന്ന് പറയാ. എനിക്ക് ദേഷ്യം വന്നിട്ട് പെട്ടെന്ന് സച്ചി ആ കാര്യങ്ങൾ അങ്ങോട്ട് വിളിച്ചു പറയാണ്. ചന്ദ്രമതിനെ അങ്ങോട്ട് പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ചു. എഴുന്നേപ്പിച്ചു കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, അതെ വയ്യെങ്കിൽ ഒരു കാര്യം ഹോസ്പിറ്റലിൽ പോകാൻ അമ്മയെന്ന് പറയാണ്. എങ്ങോട്ടല്ലേ എന്നെ ഒന്ന് കൊണ്ടുപോകും, എന്റെ കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ലെന്ന് പറയണ. അവസാനം ശ്രീകാന്തും സുധിയും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തുടങ്ങുക. സച്ചിനെ വിളിച്ചു. സച്ചി പറഞ്ഞു, ഞാനെങ്ങും വരുത്തുന്നില്ല എന്ന് പറഞ്ഞു. വേണേ നിങ്ങൾ തന്നെ പോയിട്ട് വരാം, എന്നെ ഇതിലൊന്നും കിട്ടത്തില്ല എന്ന് പറയണ. അങ്ങനെ അവര് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് തുടങ്ങുക. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അവർക്ക് കിട്ടാണ്ട് തന്നെ കിട്ടിയത്. കാര്യം എന്താണെന്നറിയാവോ? അവരെന്ത് പരിപാടിയെ കാണിച്ചെന്നറിയോ? ഈ സമയത്ത് ഇവളെ കൊണ്ട് വീട് തുറപ്പിച്ച് എന്തിനാന്നറിയാവോ അച്ചമ്മേ? ഇവളുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നും പറഞ്ഞോണ്ട്, അപ്പൊ ആ വീട്ടിൽ വന്ന് വീട് അശുദ്ധമാക്കിയെന്നും പറഞ്ഞോണ്ടാ വീട് തുടപ്പിച്ച്. ഇത് കണ്ടതും കലാവതി മുത്തശ്ശി അങ്ങോട്ട് ദേഷ്യം വന്നു. അവള് ഹോസ്പിറ്റലിലേക്ക് പോയി അവളെ കാണിച്ചു കൊടുക്കായിരുന്നു അവളെ ഞാനിന്ന്. ഇത്രയ്ക്ക് വൃത്തികെട്ടവള്, വെറുതെ അല്ല അവൾക്കിത് കിട്ടിയത്. സച്ചി പറഞ്ഞത്, നേരത്തെ അച്ഛമ്മ ഒരു കാര്യം ഒരു ഉപമ പറയില്ലായിരുന്നോ?
പാടത്ത് ജോലി വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞൊരു അവസ്ഥയത് കണ്ടില്ലേ? കിട്ടേണ്ട കിട്ടുന്ന തന്നെ സമയത്ത് തന്നെ കിട്ടി. പിന്നീട് രേവതിയോട് പറഞ്ഞു, നീ എന്നും ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതല്ലേ, അപ്പൊ അത് നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടതാ, അവർക്ക് തിരിച്ചടി കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുത്തു, നിന്റെ മനസ്സ് വേദനിപ്പിച്ചേനെ. രേവതിക്ക് പക്ഷെ സങ്കടം. എന്നാലും അമ്മ ഒരെന്നാലും വേണ്ട, അമ്മയുടെ കാര്യത്തിലെ നിനക്ക് അധികം ഇത്രയൊന്നും ഇതിന്റെ ആവശ്യമില്ല, അവർക്ക് കിട്ടേണ്ട സമയത്താ കിട്ടിയെന്ന് പറയാ. ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ടാണ് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ചന്ദ്രമതി തിരിച്ചു വരുന്നത്. കാലൊക്കെ വെച്ച് കെട്ടി അങ്ങനെ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം സച്ചിക്ക് ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ കാഴ്ച കണ്ടപ്പം. സച്ചിയുടെ ചിരി കണ്ടപ്പം സച്ചിനെ ചീത്ത പറയാണ് ചന്ദ്രമതി. ചിരിച്ചോടാ ചിരിച്ചോടാ, എന്റെ കാലിന് ഇത് വന്നു കണ്ടപ്പോ നിനക്ക് ചിരിക്കാലോ, നിന്റെ ഭാര്യയ്ക്ക് നാളെ കാലിന് വന്നപ്പോ നീ ഈ ചിരിച്ചു കണ്ടില്ലോ, എങ്ങനെ ചിരിക്കാതിരിക്കും, അമ്മയുടെ കയ്യിരിപ്പ് കൊണ്ട് തന്നെ അമ്മയ്ക്ക് കിട്ടിയത്, ഇതല്ല ഇതിലപ്പുറം കിട്ടും ഇനി മര്യാദക്കിരുന്നില്ലെങ്കിൽ, മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ചന്ദ്രമതി നിൽക്കുക. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് നിർത്തുന്നു. നന്ദി.